കുളങ്ങാട്ട് മലയിലെ മണ്ണിടിച്ചിലിൽ പ്രദേശത്തുകാർ ആശങ്കയിൽ.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
Cheruvathur കുളങ്ങാട്ട് മലയിലെ മണ്ണിടിച്ചിലിൽ പ്രദേശത്തുകാർ ആശങ്കയിൽ. മഴ ശക്തമായാൽ മണ്ണിടിയാനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുകയാണ്. മലയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായ ഭാഗത്തെ വിള്ളൽ വലുതായതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. 4 കുടുംബങ്ങളെ പ്രദേശത്തു നിന്നും ഇതിനകം മാറ്റി പാർപ്പിച്ചിട്ടുമുണ്ട്. ഇന്നലെ രാത്രി 8 മണിയോടെയാണ് കുളങ്ങാട്ട് മലയിൽ മണ്ണിടിച്ചിലുണ്ടായത്. താഴ്ഭാഗത്തെ ടി വിനീതയുടെ വീടിൻ്റെ ഷെഡിന് മുകളിലാണ് മണ്ണും മരങ്ങളും വന്ന് പതിച്ചത്. രാത്രി 7:30 മണിയോടെ തന്നെ അസ്വാഭാവികമായ രീതിയിൽ ചെളി കലർന്ന വെള്ളം ഒലിച്ചു വരാൻ തുടങ്ങിയിരുന്നു. പിന്നാലെ വലിയ ശബ്ദത്തോടെ മണ്ണും മരങ്ങളും വീടിനു പിറകിൽ വന്നു പതിച്ചു. അപകടം മനസ്സിലാക്കിയ വീട്ടുകാർ മാറി നിന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ റവന്യൂ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യത കണക്കിലെടുത്ത് പ്രദേശത്തെ 4 വീടുകളിലെ 15ഓളം പേരെ മാറ്റി പാർപ്പിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ മാസം മലയിൽ വിള്ളൽ വന്ന് മണ്ണിടിഞ്ഞ ഭാഗത്താണ് വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നത്. അതേസമയം വിള്ളൽ കൂടുതൽ വലുതായത് ആശങ്ക വർദ്ധിപ്പിക്കുന്നുമുണ്ട്. മഴ ശക്തമായി തുടർന്നാൽ പ്രദേശത്ത് വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഇനി എപ്പോൾ ഇവർക്ക് വീടുകളിലേക്ക് മടങ്ങാൻ ആകുമെന്ന കാര്യത്തിലും വ്യക്തതയില്ല.
ചേഞ്ചായിട്ട് വന്നു. പിന്നെ മണ്ണിൻ്റെ ഒരു മണമെല്ലാം അടിച്ചാൽ തന്നെ നമ്മൾ പേടിച്ചിട്ട് ഹാളിൽ വന്നിട്ട് നിന്നു. പെട്ടെന്ന് ഒച്ച കേട്ടാലും നമ്മൾ പുറത്തേക്ക് ഓടി. രണ്ടാമതൊരു ഒച്ച വന്നേരം ഓടുമ്പോൾ എല്ലാവരും വീണ് വഴുതി അടിച്ചിട്ട് പിന്നെ പേടിച്ചിട്ട് പിന്നെ ഒന്നും കയ്യും കാലും പറിച്ചിട്ട് ഒന്നും കഴിഞ്ഞിട്ട് വെള്ളമാണുണ്ടായത്. പുറത്ത് ലൈനെല്ലാം കൂട്ടിയടിച്ചിട്ട് തീപ്പൊരി ഇതെല്ലാം ഉണ്ടായത്. എങ്ങോട്ട് ഓടേണ്ടതൊന്നും തിരിഞ്ഞിട്ടാ ഫുള്ള് വെള്ളമായിട്ട്. ഇപ്പോൾ ആ പറയൽ നിന്നിട്ട് ഒരു മണിക്കൂറത്തേക്ക് ഒന്നും പറ്റിയിട്ടുണ്ട് നമുക്കായി.
ഇത് പ്രതീക്ഷ നിങ്ങളൊരു
കഴിഞ്ഞ മാസം 16-നാണ് ഈ സംഭവം ഉണ്ടായത്. ആദ്യം എൻ്റെ വീട്ടിലേക്ക് മണ്ണും ഈ മരങ്ങളെല്ലാം വീണത്. പക്ഷെ അന്ന് വീട്ടിനൊന്നും പറ്റിയില്ല. ഇന്ന് വീട്ടിൻ്റെ അടുക്കള ഭാഗമെല്ലാം മൊത്തം പോയി. പിന്നെ അല്ല, നമ്മ പകലിങ്ങനെ വേനൽക്കാലത്തെല്ലാം കിടക്കുന്നുണ്ട്.
ആ കിടക്കുന്ന സ്ഥലമാണല്ലോ അവിടെ ഒരു കട്ടിലുണ്ട്.
അടുക്കള ഭാഗത്ത് ഒരാൾ പൊക്കത്തിൽ ഇതുണ്ടായി മണ്ണ്. അപ്പോൾ ഗിൽസെല്ലാം ഇങ്ങനെ തള്ളിയിട്ടുണ്ട്. നമ്മൾ അടിച്ചോണ്ട് ഉള്ളിലേക്ക് ശരിക്കും മണ്ണ് വന്നിട്ടില്ല.
ഇനിയിപ്പോ വീട്ടിലേക്ക് മടങ്ങി പോകാൻ പേടിയുണ്ടോ?
പേടിയുണ്ട്. എന്തായാലും ഇനി ഇപ്പോഴേ അവിടെ താമസിക്കാൻ പറ്റൂല. ഇനി അവിടെ എന്തെന്ന് ഒരു എങ്ങനെ നിൽക്കൽ ഒന്നും അറിയില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലായിട്ട്.
M Rajagopalan MLA, ADM P Akhil, panchayat president CV Prameela തുടങ്ങിയവർ പ്രദേശം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. News bureau, Cheruvathur.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.